പേരൊന്നും ഇല്ല.
കാര്യമായിട്ട് ചെയ്യുന്നേ പറ, പേര് പറ.
ഒറിജിനൽ പേരാ.
ഷാജി. പേര് പറ.
പേര് ഷാജി.
ഷാജി. ഇത് നമ്മുടെ കച്ചവടത്തെ കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടാണ്.
കച്ചവടക്കാരെന്ന് വെച്ചാൽ വരുന്നവർ വന്ന് വാങ്ങിച്ചോണ്ട് പോകും, അത്രേ ഉള്ളൂ.
എത്ര വർഷമായി?
ഇപ്പം തുടങ്ങിയിട്ട് ഏതാണ്ട് 7-8 വർഷമായി.
കച്ചവടം തുടങ്ങി?
കച്ചവടമൊക്കെ ഉണ്ട്, കച്ചവടമൊക്കെ ഉണ്ട്. ഇപ്പം മീൻ പൊതുവെ കുറവാണ്.
ഈ റോഡെ കച്ചവടം തുടങ്ങിയിട്ട് എത്ര വർഷം?
ഇപ്പം 7 വർഷമായി, 7 വർഷം.
ചെറുപ്പകാലത്തോട്ട് തുടങ്ങിയതല്ലേ?
അല്ലല്ല, 7 വർഷമായി.
7 വർഷം. 7 വർഷമായിട്ട് കച്ചവടം. ഇപ്പൊ കടലിൽ വെള്ളം ഇറക്കാത്തതുകൊണ്ട്, അല്ല, ബോട്ട് പോകാത്തതുകൊണ്ട്.
അപ്പൊ അതിന് ഇപ്പൊ കുറച്ച് കച്ചവടമൊക്കെ ഉണ്ട്. മീൻ കുറവായി, ഈ കായൽ മീനും കുറവായി ഇപ്പോൾ.
ആണോ? കായലും കുറവാ.
കുറവായി. ഇപ്പൊ കരിമീൻ ഇപ്പം 100-650 രൂപ ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ കിലോ.
ഇത് നമ്മുടെ തോട്ടപ്പള്ളി കായലിൽ നിന്ന് തന്നെ പിടിക്കുന്നത്?
ആ, അപ്പൊ കായലിൽ നിന്ന് ആറ്റിൽ നിന്നൊക്കെ പിടിക്കുന്ന സാധനം.
ഏ?
ആറ്റിൽ നിന്ന് പിടിക്കുന്നത് തോട്ടപ്പള്ളി ആറ്റിൽ നിന്നൊക്കെ പിടിക്കുന്നു.
ആ.
ഇത് കരിമീൻ, അത് കൊഞ്ചി. കൊഞ്ചിനിപ്പം വില കൂടുതൽ, 1200 1300 രൂപ ഇറങ്ങുന്നു.
കച്ചവടമൊക്കെ എങ്ങനെയാ നമ്മുടെ ഒരു ദിവസം?
നമുക്ക് 800-800 രൂപ കിട്ടും, നമ്മുടെ അരിക്കാശ് കിട്ടും, അത്രേ ഉള്ളൂ.
അരിക്കാശ് മീൻ്റെ കാശെല്ലാം കൊടുത്തു കഴിഞ്ഞ് ആണോ?
ഇന്നെടുത്ത് കഴിഞ്ഞു.
ഒറ്റയ്ക്കാണോ അതോ?
ചില ഇടയ്ക്കൊക്കെ കൂട്ടുകാർ വരും.
കച്ചവടമല്ല ഒറ്റയ്ക്ക്? ഒരുപാട് സിനിമാ നടന്മാരൊക്കെ ആയിട്ട് കമ്പനി എന്ന് പറഞ്ഞാലാണ്.
അത് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം ആരെയും കാണുന്നില്ല.
അതാരൊക്കെയാണ്?
നമ്മുടെ മുകേഷ് സാറിനൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ, പിന്നെ?
പിന്നെ നമ്മുടെ രാജൻ പി ദേവ് സാറിന് കൊടുത്തിട്ടുണ്ട്, ജഗതി സാറിന് കൊടുത്തിട്ടുണ്ട്.
ആ. ജഗതി ജഗതി ശ്രീകുമാർ.
ഉം. ഉം.
ആ, ആ.
പിന്നെ നമ്മുടെ രതീഷ് സാറിന് കൊടുത്തിട്ടുണ്ട്, സായികുമാർ സാറിന് കൊടുത്തിട്ടുണ്ട്.
ആ. അവർക്കൊക്കെ മീൻ കൊടുത്തിട്ടുണ്ട്.
ഇപ്പം എല്ലാം കൊച്ചില്ലേ, നേരത്തെ ഞങ്ങൾക്ക് സ്റ്റോറേജൊക്കെ ഉള്ള സമയത്ത്.
അവരൊക്കെ മീനിന്റെ അഭിപ്രായം എന്താ പറയുന്നത്? മീൻ നല്ല നല്ല ഫോണിൽ വിളിച്ച്,
കുഴപ്പമില്ല. നമ്മളാ പിന്നെ കണ്ടിട്ടില്ലല്ലോ, അവർ മാച്ചൊന്നും പോകുന്നേ ഉള്ളൂ.
നല്ല ഫോണിൽ വിളിച്ച് വല്ലതും സംസാരിച്ചു? ഫോൺ നമ്പർ.
ഇല്ല, അന്ന് ഫോണൊന്നും ഇല്ലായിരുന്നല്ലോ.
അത്ര ചെറുപ്പമോ?
ആ സമയത്തായിരുന്നു.
അപ്പൊ എത്ര വർഷത്തിന് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്?
ഇപ്പോൾ ഒരു എനിക്ക് സ്റ്റോറേജിലായിരുന്നു, ഞാൻ റോഡിൽ കയറിയിട്ട് 7 വർഷം സ്റ്റോറേജായിരുന്നു. ശരി സാറേ, ഒരു കസ്റ്റമർ വന്നു.
അപ്പോൾ നമ്മുടെ ഷാജിയേട്ടന് കണ്ടല്ലോ, ഷാജിയേട്ടൻ്റെ മീൻ കച്ചവടത്തിൻ്റെ സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നല്ല സ്റ്റൈലായിട്ടാണ് നിൽക്കുന്നത് കണ്ടല്ലോ. അപ്പം ഷാജിയേട്ടന് ഇപ്പോൾ കസ്റ്റമർ വന്ന്, അതായത് കസ്റ്റമർ എന്ന് പറഞ്ഞാൽ കാറേ വന്നിട്ട് ഒരു ടീം വന്നിട്ട് മീൻ വില പറയാൻ പോകണേ. അപ്പോൾ ആ വിലയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടെന്ന് ഇരുന്ന് പോകും, അത്ര അതിരസമായിട്ടാണ് പറയുന്നത്. എൻ്റെ കരിമീനൊക്കെ അടിക്കാനുള്ള അടിപൊളിയായിട്ടാണ് വെച്ചേക്കുന്നത് കണ്ടില്ലേ, നോക്കി. കരിമീൻ എന്ന് പറഞ്ഞാൽ ഒരു അര കിലോ കാണും ഒരൊറ്റ കരിമീൻ വലുത് കണ്ടോ. അപ്പോൾ ഷാജിയേട്ടൻ ആ കസ്റ്റമറിന് ആ മീൻ കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി ഷാജിയേട്ടൻ്റെ ആ കാര്യങ്ങളൊക്കെ കേൾക്കാം. ഷാജിയേട്ടാ,
നമുക്ക് പകുതി തരാം.
എത്രണ്ണം ഉണ്ട്? എത്രണ്ണം വേണം?
10 പീസ്.
10 പീസ്.
ഈ വലിയ മീൻ തന്നെ.
10 പീസിന്. ആ.
എണ്ണത്തിന് നോക്കേണ്ട കാര്യമില്ല. തൂക്കത്തിന്.
തൂക്കിയാണോ അതിന്റെ?
തൂക്കം.
ഗ്ലാസ് ഉണ്ടോ?
കാര്യം പറ.
ആ, മീൻ വേണമെങ്കിൽ ഇവിടെ വരണം.
ഏ?
മീൻ വേണമെങ്കിൽ ഇവിടെ വരണം സാർ. എനിക്ക് അവിടെ കൊണ്ട് തരാൻ പറ്റത്തില്ല സാർ.
ഒരു പാട്ട് പാടേ, നല്ല സൂപ്പർ പാട്ടല്ലേ പാടുന്നത്?
ആ, പരലി പരലി.
ഏ?
എന്റെ സാറേ, ഞാൻ എങ്ങനെയെങ്കിലും ഇതും കൊണ്ടൊന്ന് ജീവിക്കട്ടെ സാറേ. ഒന്നാമത് മഴയും കാറ്റും ഒക്കെ ആണ്.
ഒരു
വെള്ളത്തെ പോയി കുളിര് പോലും മാറിയിട്ടില്ല.
ഈ ഷായണ്ണ ഈ റോഡിൽ നിന്ന് ഭയങ്കര പാട്ടാന്നാണല്ലോ പറയുന്നത്.
അല്ലേ? ആ, പണ്ട്. ഇപ്പൊ അതെല്ലാം മറന്നു പോയി.
ആ ഷൂള പഠിച്ചൊരു പാട്ടൊന്ന് പാടിക്കേ.
ആ, അല്ല.
ഏ? അപ്പോൾ ഷാജിയേട്ടൻ്റെ മീൻ കച്ചവടം കണ്ടല്ലോ. ഷാജിയേട്ടനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷാജിയേട്ടൻ്റെ മീൻ വേണമെന്നുണ്ടെങ്കിൽ തോട്ടപ്പള്ളി വരിക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. വിനീഷ് തോട്ടപ്പള്ളി. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ഓക്കെ. അപ്പോൾ ഷാജിയേട്ടനെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അടിപൊളി മീൻ കച്ചവടം.